Hi all, welcome to Blasters Arena. Kerala Blasters ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. നമുക്കറിയാം, പ്രബീർ ദാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം വരികയും ചെയ്തു. അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോയിട്ടുണ്ട്. ഏതായാലും പ്രമുഖ ഇന്ത്യൻ ഫുട്ബോൾ മാധ്യമമാണ് ഖേൽ നൗ. അതിൻ്റെ റിപ്പോർട്ടറായ ആശിഷ് നേഗി ഇപ്പോൾ ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് അപ്ഡേറ്റുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി പ്രബീർ ദാസിന്റെ കാര്യത്തിലുള്ള അപ്ഡേറ്റ് തന്നെയാണ്. അതായത് മുംബൈ സിറ്റിയിൽ നിന്നും ഒരു ലോൺ ഫീ പ്രബീർ ദാസിന്റെ കാര്യത്തിൽ Kerala Blasters ഇന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു തുക എത്രയാണ് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള അൺഡിസ്ക്ലോസ്ഡ് ലോൺ ഫീ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് പ്രബീർ ദാസിന്റെ അപ്ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ Kerala Blasters ഒരു ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടി ഇപ്പോൾ ഈ ഒരു വിൻഡോയിൽ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള സുപ്രധാനമായ വിവരം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഡിഫൻസീവ് Midfielder പൊസിഷനിലേക്ക് ഇന്ത്യൻ താരത്തെയല്ല കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, മറിച്ച് ഒരു വിദേശ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മധ്യനിര ശക്തിപ്പെടുത്താൻ തന്നെയാണ് Kerala Blasters ഇന്റെ ഉദ്ദേശം. അതുപോലെ തന്നെ Kerala Blasters ഇന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ സ്കിൻകിസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ സീസണിന് ശേഷം Skinkys Kerala Blasters ഇന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ സ്ഥാനത്തുണ്ടാവില്ല എന്നാണ് ഖേൽനൌവിന്റെ ആശിഷ് നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യം നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ആശിഷ് നേഗി അത് ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ് കോച്ചിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും Kerala Blasters ഉപേക്ഷിച്ചിട്ടില്ല. അതായത് ഫസ്റ്റ് ചോയ്സ് ഹെഡ് കോച്ചിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും Kerala Blasters തുടരുന്നു എന്നുള്ള കാര്യം കൂടി ഇദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നരേന്ദ്ര ഗഹ്ലോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റൂമർ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. I F T news media ആയിരുന്നു അതിന്റെ സോഴ്സ്. അതായത് ഒഡീഷയുടെ പ്രതിരോധ നിര താരമായ നരേന്ദ്ര ഗഹ്ലോട്ടിന് വേണ്ടി Kerala Blasters ശ്രമങ്ങൾ നടത്തുന്നു എന്നായിരുന്നു I F T news media report ചെയ്തിരുന്നത്. എന്നാൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ആശിഷ് നേഗി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മറിച്ച് അദ്ദേഹം ഒഡീഷ വിടുന്നുണ്ട്, എന്നാൽ മറ്റൊരു ക്ലബിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ആ ക്ലബ്ബ് ഏതാണ് എന്നുള്ളത് ആശിഷ് നേഗി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. Kerala Blasters ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയധികം അപ്ഡേറ്റുകളാണ് ഖേൽ നൗവിന്റെ ഈ ഒരു റിപ്പോർട്ടർ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.